JOSIAN GREEN VLOGS സ്വാഗതം. മുതൽ മുടക്കില്ലാതെ ചെറുതേനീച്ചയെ തേങ്ങാ ചിരട്ടയിലും വളർത്താം. അതിനായി 3 സാമാന്യം വലിപ്പമുള്ള ചിരട്ടകൾ വൃത്തിയാക്കി എടുക്കുക. അടിയിലത്തെ ചിരട്ടയിൽ തവിട്ട മുട്ടയും വെളുത്ത മുട്ടയും ഒരു റാണി മുട്ടയും വയ്ക്കുക. അല്പം മെഴുകും പൊട്ടാത്ത തേൻകട്ടയും പൂമ്പൊടിയും ഒരു സൈഡിൽ വയ്ക്കുക. ചിരട്ടയുടെ അരികെ നന്നായി മെഴുക് പുരട്ടി മുകളിലെ കണ്ണൻ ചിരട്ട ഭാഗത്ത് ദ്വാരമിട്ട് കൊടുക്കുക. അല്പം മെഴുകുകൂടി വാതിൽ ഭാഗത്ത് വച്ച് വാതിൽ ഉറപ്പിക്കുക. അടിഭാഗത്ത് പ്രവേശന കവാടം തേൻമെഴുക് ഉപയോഗിച്ച് ഉറപ്പിക്കണം. ഇതിനു പകരമായി ചിരട്ടക്കണിക്കൂട് വെച്ച് പിടിപ്പിച്ച കോളനി ആയാലും മതി. മുകളിലേക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും ചിരട്ടകൾ യഥാസമയം ഉറപ്പിക്കുക. ചിരട്ടകളുടെ താഴെയും മുകളിലും ദ്വാരങ്ങൾ ഇട്ട് ഉറുകിൽ തൂക്കാവുന്നതാണ്. തേനീച്ചകൾ താഴെ നിറഞ്ഞു കഴിയുമ്പോൾ മുകളിലത്തെ ചിരട്ടയിൽ തേൻ നിറച്ച് വയ്ക്കും. ഇങ്ങനെ രണ്ട് ചിരട്ടയിൽ നിന്നും നിറയെ തേൻ തന്നെ എളുപ്പത്തിൽ ഒരു ഉളി ഉപയോഗിച്ച് ഉയർത്തി മെഴുകു തൂണിൽ നിന്നും മാറ്റിയെടുക്കാവുന്നതാണ്. കൂട് നനയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോ കാണുന്ന പോലെ ഷെഡിൻ്റെ സൈഡിലോ വീടിൻ്റെ അരിവശത്തോ മഴ നനയാതെ തൂക്കിയിടാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത ഈ കൂട്ടിൽ അധികം ഈർപ്പം ഉണ്ടാകത്തില്ല. തുറസായ സ്ഥലത്ത് ഇടുന്ന ചിലന്തികളുടെ ആക്രമണത്തിൽ നിന്ന് തേനീച്ചയെ രക്ഷപ്പെടുത്തുന്നു. ഇങ്ങനെ ചിരട്ട തേനീച്ച കോളനികൾ ധാരാളമായി വളർത്താവുന്നതാണ്. നമുക്ക് ശുദ്ധമായ തേനും ലഭിക്കും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി.